നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് ടെൻഷനും ഡിപ്രഷനും ഉണ്ട്. ചിലവർ ഡിപ്രഷൻ ഒരുപാട് കൂടിയിട്ട്, അതായത് വിഷാദരോഗം ഒരുപാട് കൂടിയിട്ട് അവർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. വേറെ ചിലവർക്ക് ടെൻഷൻ ഒരുപാടുണ്ട്. പല വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് ടെൻഷനാണ്. ചിലപ്പോൾ ജോലിയുടെ വിഷയമായിരിക്കും, കുടുംബത്തിൻ്റെ വിഷയമായിരിക്കും, അവർക്ക് പണം കൊടുക്കാനുള്ള ഇതിൻ്റെ വിഷയമായിരിക്കും, ജീവിതത്തിലൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള വിഷയമായിരിക്കും. അങ്ങനെ പല വിഷയങ്ങൾ. കാരണം മനുഷ്യനൊരു സൈക്കോളജിക്കൽ മൃഗമാണ്. എപ്പോഴും ബുദ്ധി മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ ഓരോ മേഖലകളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബുദ്ധിയുടെ സമനില തെറ്റിക്കഴിഞ്ഞാൽ നമുക്കെന്തും സംഭവിക്കാം. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ അപ്രകാരം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ UK-യിൽ ലോകത്തിലെ ഏറ്റവും നൂതന സാങ്കേതികതയുള്ളൊരു ബ്രെയിൻ ചിപ്പ് അവർ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ടെൻഷന് വേണ്ടിയിട്ടും ഡിപ്രഷന് വേണ്ടിയിട്ടും. കാരണം അത് തലച്ചോറിൻ്റെ ഉള്ളിലായിരിക്കും അത് ഘടിപ്പിക്കുന്നത്. ഘടിപ്പിക്കുന്നത് മൂലം മനുഷ്യൻ്റെ ടെൻഷനെയും ഡിപ്രഷനെയും ഒക്കെ നിയന്ത്രിക്കാൻ അത് പറ്റും എന്ന് അവർ പ്രത്യാശിക്കുന്നു. അത് എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്ക് അറിയില്ല. അതൊരു ട്രയൽ ഇതാണ്, പരീക്ഷണം മാത്രമാണ്. കാരണം അപ്രകാരം മനുഷ്യൻ്റെ തലയിൽ ഉള്ളിൽ കൃത്യമായിട്ട് അങ്ങ് അത് പിടിപ്പിക്കുകയാണെങ്കിൽ എത്രമാത്രം അത് വിജയിക്കുമെന്നുള്ളത് ഇന്നുവരെയും ഒരിടത്തും തെളിയിക്കപ്പെട്ടിട്ടില്ല. അത് കണ്ടു നോക്കാം, നല്ലൊരു ആശയമാണ്.